സംസ്ഥാനത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയാൻ നിയമനിർമ്മാണം നടത്തുന്നു എന്ന സർക്കാർ വാഗ്ദാനം പാതി വഴിയിലാവുകയാണ്. ആഭിചാര നിരോധന നിയമങ്ങളിൽ നിന്ന് പിന്മാറുകയാണെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ശരീരത്തിന് ആപത്തുണ്ടാക്കുന്ന ആചാരങ്ങളെല്ലാം കുറ്റകൃത്യങ്ങളാക്കിയ നിയമപരിഷ്കരണ കമ്മീഷൻ സമഗ്ര റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സർക്കാരിന് സമർപ്പിച്ചത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പേരിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിനാലായിരുന്നു പ്രത്യേക നിയമനിർമ്മാണം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. മന്ത്രവാദം, കൂടോത്രം, പ്രേതബാധ ഒഴിപ്പിക്കൽ തുടങ്ങി ചികിത്സാ നിഷേധം വരെ കുറ്റകൃത്യമാകുന്ന വിധത്തിലാണ് നിയമപരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. മന്ത്രവാദത്തിന്റെ മറവിൽ ലൈംഗിക പീഡനം പോലുള്ള കുറ്റകൃത്യങ്ങളാണ് നടക്കുന്നത്. നരബലിയുടെ പേരിൽ കൊലപാതകങ്ങൾ നടത്തുന്നവരുമുണ്ട്. ഇതിനെതിരെ കരട് നിയമം തയ്യാറായതാണ്. കരട് നിയമപ്രകാരം ദുർമന്ത്രവാദവും കൂടോത്രവും നടത്തുന്നവർക്ക് ഇത് പ്രകാരം ഏഴ് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും ലഭിക്കും. ശരീരത്തിന് ആപത്തുകളുണ്ടാക്കാത്ത മതപരമായ ആചാരങ്ങളെ കരട് നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ടായിരുന്നു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ജസ്റ്റിസ് കെ ടി തോമസ് അധ്യക്ഷനായ നിയമപരിഷ്കരണ കമ്മീഷൻ ശുപാർശകൾ തയ്യാറാക്കിയത്. എന്നാൽ ഇപ്പോൾ സർക്കാരിന് അതിലും കൺഫ്യൂഷൻസ് ആണ്. ഇതിനായുള്ള നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ നിലപാട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കരട് രൂപം തയ്യാറായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എലന്തൂരിൽ നടന്ന മനുഷ്യബലിയുടെ ഞെട്ടിക്കുന്ന സംഭവം ഈ നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത വീണ്ടും പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇതിനെ തുടർന്ന് ഒരു നിയമം വേഗത്തിൽ കൊണ്ടുവരണമെന്ന് വ്യാപകമായി ആവശ്യമുയർന്നു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ നിയമം കൊണ്ടുവരണമെന്ന് സർക്കാർ പൊതുവിൽ അംഗീകരിക്കുന്നുണ്ടെങ്കിലും മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വ്രണപ്പെടുത്താതെ ഒരു നിയമം എങ്ങനെ നിർമ്മിക്കുമെന്നതിനുള്ള ആശങ്ക സർക്കാരിനുണ്ട്. ചില ആചാരങ്ങളെ അന്ധവിശ്വാസമായി കണക്കാക്കുന്നത് മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് തുല്യമോ എന്ന ഭയമാണ് നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മന്ത്രവാദവും ആഭിചാരവും തടയാൻ നിയമപരമായി വഴി തേടണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദി സംഘം സമർപ്പിച്ച ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയുള്ളത്. വിശദമായ സത്യവാങ്മൂലം മൂന്നാഴ്ചയ്ക്കകം സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടു. നിയമനിർമ്മാണം ആവശ്യമാണെന്ന K T Thomas commission report സർക്കാർ തുടർ നടപടി സ്വീകരിക്കാതെ ഇപ്പോഴും പൊടി പിടിച്ചു കിടക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ ഇത്തരം ദുരാചാരങ്ങൾക്കെതിരെ നിയമനിർമ്മാണം നടന്നിട്ടുണ്ട്. അത് കർണാടകയിലും മഹാരാഷ്ട്രയിലുമാണ്. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. അന്ധവിശ്വാസങ്ങൾ ചൂഷണം ചെയ്ത ആളുകളെ കബളിപ്പിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, നരബലി നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഈ നിയമപ്രകാരത്തിൽ കുറ്റകരമായിരുന്നു. കർണാടകയിൽ രണ്ടായിരത്തി പതിനേഴിലാണ് നിയമം വന്നത്. മതപരമായ ആചാരങ്ങളുടെ പേരിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളെയും ബ്ലാക്ക് മാജിക്കിനെയും നിരോധിക്കുന്നതാണ് അത്. ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, രാജസ്ഥാൻ തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും മന്ത്രവാദം ആരോപിച്ച് സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും തടയാൻ പ്രത്യേക നിയമങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ ഒരു സംശയമാണ്.
ഇത് ചെയ്യാൻ കഴിയുമോ എന്ന സംശയം. പൊതുജന താൽപര്യം കണക്കിലെടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് ചിലപ്പോൾ അടുത്ത നരബലി കഴിഞ്ഞിട്ടാകുമെന്ന് മാത്രം.
അല്ല, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിയന്ത്രിക്കപ്പെടണം എന്ന് തന്നെയാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അത് സംബന്ധിച്ച് വന്നിട്ടുള്ള ബില്ല് അതേപോലെ തന്നെ അംഗീകരിക്കുമെന്നല്ല, പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടി തേടണമെന്ന പൊതു കാഴ്ചപ്പാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അഫിഡാവിറ്റിന്റെ വിശദവിവരങ്ങൾ എന്റെ മുൻപിലില്ല. പക്ഷേ മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നു, ഇത്തരം കാര്യങ്ങൾ നമുക്ക് സമഗ്രമായ ഒരു നിയമനിർമ്മാണം ആവശ്യമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. അല്ലെങ്കിൽ മറ്റ് നടപടികൾ, സംവിധാനങ്ങൾ വേണം, അതിന് എല്ലാ വിഭാഗം ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടി തേടണം എന്നാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോൾ വന്നിട്ടുള്ളതിന്റെ സത്യവാങ്മൂലത്തിൽ വിശദാംശങ്ങൾ കണ്ടിട്ടില്ല. എന്നാൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാട് ഇതിനെ നിയന്ത്രിക്കാൻ ആവശ്യമായ ശക്തമായ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്ന് തന്നെയാണ്. ഇല്ല, അതിപ്പോ കെ ടി തോമസ് കമ്മീഷൻ ശുപാർശകൾ ഒത്തിരി കരട് ബില്ലുകളുണ്ട്. നിയമപരിഷ്കരണ കമ്മീഷനാണല്ലോ അത്. നമ്മുടെ വകുപ്പിന് കിട്ടിയാൽ അതാത് വകുപ്പുകൾക്ക് അയച്ചു കൊടുക്കും. അത് സംബന്ധിച്ച് വിശദമായ പരിശോധനകൾക്ക് ശേഷം ചിലപ്പോൾ അത് എടുക്കും, അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് എടുക്കും, മാറ്റങ്ങളോട് എടുക്കും. ഇപ്പോൾ ചർച്ച് ബില്ല്, ഒത്തിരിയേറെ ബില്ലുകളുണ്ടല്ലോ, നിരവധി ബില്ലുകളുടെ കരട് അവർ നൽകിയിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രോസസ്സിലാണ്. ഇവ സംബന്ധിച്ചും ശക്തമായിട്ടുള്ള സംവിധാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സമീപനമില്ല. ആ ബില്ല് ആ സിറ്റീസ് എടുക്കില്ല എന്നായിരിക്കും ചിലപ്പോൾ. അത് ഒരു വ്യാപ വിപുലമായ ചർച്ചയ്ക്ക് ശേഷമേ കഴിയുള്ളൂ. അതിന് പൊതുജനങ്ങളുടെ കൂടെ അഭിപ്രായം തേടണമെന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതെ, അതിന് സമഗ്രമായ പരിശോധന വേണം, പബ്ലിക് ഒപ്പീനിയൻ കൂടി തേടണം എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ നൽകിയിരുന്നു. അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് കണ്ടിട്ടുള്ളത്.